Praise the Lord, hallelujah. ഇന്നത്തെ വചനഭാഗം രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം. എന്തെന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാക്കുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. പ്രിയമുള്ളവരെ, ഏതു ദുഃഖത്തിലും ഏതു പ്രയാസത്തിലും നമ്മെ താങ്ങി നിർത്തുവാൻ ദൈവത്തിൻ്റെ കൃപ മതി. നാം നമ്മുടെ സ്വന്തം ബലഹീനതകളെ അംഗീകരിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി എന്നിൽ പ്രകടമാക്കപ്പെടുമെന്നാണ് ഈ വചനം അർത്ഥമാക്കുന്നത്. അപ്പോൾ എൻ്റെ ബലഹീനത എന്നെ നിരാശയിലേക്ക് കൊണ്ടുപോകാതെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുമ്പോൾ ദൈവം എന്നിൽ പ്രവർത്തിക്കാൻ ഞാൻ ഞാൻ ഈശോയ്ക്ക് എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. ഇവിടെ നിരാശയുടെ ആവശ്യമില്ല, മറിച്ച് പ്രതീക്ഷയോടുകൂടി എൻ്റെ ബലഹീനത ഞാൻ അംഗീകരിക്കുകയും ഈശോയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യും. ആ സമയത്ത് കർത്താവ് എന്നെ അനുഗ്രഹിക്കും. Praise the Lord. എങ്കിൽ യേശുവിൽ പ്രിയമുള്ളവരെ, ഈ ദിവസം ദൈവത്തിൻ്റെ ശക്തി എന്നിൽ വെളിപ്പെടുവാൻ വേണ്ടി, ദൈവം എന്നിൽ പ്രവർത്തിക്കാൻ വേണ്ടി നമുക്ക് ഈശോയ്ക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഗാഗുൽത്ത വാഗ്ദത്തം എടുത്ത മക്കള്, പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിലാണ് ഈ ബലഹീനതകളും കുറവുകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് അച്ഛൻ പ്രത്യേകം ദിവസം പ്രാർത്ഥിക്കുകയാണ്.
സ്വർഗത്തിന്റെ അനുഗ്രഹം സ്വന്തമാക്കാൻ അവന്റെ മുറിവിനാൽ സൗഖ്യമുണ്ട് എന്ന ഗാഗുൽത്താനാഥന്റെ വാഗ്ദത്തത്തിലൂടെ നമ്മുടെ ജീവിത നിയോഗങ്ങൾ ഈശോയുടെ തിരുമുറിവിലേക്ക് സമർപ്പിച്ച് നമ്മെ തന്നെ ഒരുക്കി വില കൊടുത്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുമ്പോൾ ദൈവിക വാഗ്ദാനം വാഗ്ദത്തമായി നമ്മിൽ നിറവേറുന്നു.
ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഒരു നിമിഷം അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ നീ പ്രവർത്തിക്കാൻ വേണ്ടി ഞങ്ങളെ സമർപ്പിക്കുവാൻ കർത്താവെ ഒരുക്കണമേ. ഞങ്ങളുടെ ബലഹീനത തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണമായി അനുഭവിക്കുവാൻ കർത്താവെ ഈ ദിവസം ഞങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരുമായി ഷെയർ ചെയ്ത് ദൈവരാജ്യ ശുശ്രൂഷയിൽ പങ്കാളിയാവുക.